Maharaja പേര് പോലെ തന്നെ ഒരു കിങ് സൈസ് പടം തന്നെയാണ് മഹാരാജ. അത് സ്ക്രിപ്റ്റ് വൈസ് ആയാലും ടെക്നിക്കലി ആയാലും അഭിനേതാക്കളുടെ പെർഫോമൻസ് വൈസ് നോക്കിയാലും ഒരു രാജകീയ അനുഭവം തന്നെയായിരുന്നു മഹാരാജ തന്നത്. ഈ അടുത്ത കാലത്ത് വന്ന തമിഴ് ചിത്രങ്ങളിൽ മികച്ചത് എന്ന് അവകാശപ്പെടാൻ പറ്റിയ ചിത്രം തന്നെയാണ് മഹാരാജ. മഹാരാജ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് നിതിലൻ സ്വാമിനാഥനാണ്. ഏഴു വർഷങ്ങൾക്ക് മുമ്പ് വന്ന കുരങ്ങുബൊമ്മൈ എന്ന ചിത്രമാണ് നിതിലൻ ആദ്യമായി സംവിധാനം ചെയ്തത്. മറ്റൊരു നടനും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് വിജയ് സേതുപതി മഹാരാജ എന്ന ബാർബർ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. വികാരപരമായി പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന കഥയുടെ ഗതിക്കൊത്ത് പീക്ക് ലെവലിൽ നിൽക്കുന്ന കൃത്യമായ പെർഫോമൻസാണ് വിജയ് സേതുപതി കാഴ്ചവെച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയേണ്ടി വരും. വിജയുടെ കൂടെ അഭിനയിച്ചവർ ആയാലും നല്ല ടൈമിങ്ങോടെയും മറ്റും വൃത്തിയായി അവരവരുടെ റോളുകൾ ഭംഗിയാക്കി. അനുരാഗ് കശ്യപ്, മകളായി അഭിനയിച്ച കുട്ടി, മമത മോഹൻദാസ്, അഭിരാമി, പിന്നെ പോലീസുകാരുടെ കഥാപാത്രങ്ങൾ ചെയ്തവർ എല്ലാവരും തന്നെ അവരവരുടെ ജോലി മനോഹരമായി തന്നെ ചെയ്തു. ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റായി തോന്നിയത് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും കഥ പറഞ്ഞു പോകുന്ന രീതിയുമാണ്. ഒരു സ്ലോ മൂഡിൽ പോയിട്ട് പിന്നീട് നിറയെ ആകാംക്ഷ നിറയ്ക്കുന്ന ത്രില്ലിംഗ് മൂഡിലേക്ക് സിനിമ പോകുന്നു. നായകൻ്റെ കൂടെ തന്നെ പിന്നീട് നമ്മൾ മാനസികമായി സഞ്ചരിച്ച് പോകുന്ന തരത്തിൽ നമ്മെ ഈ സിനിമ ഇമോഷണലി കുടുക്കി വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ എഴുത്തിൻ്റെ ഒരു അപാരമായ ശക്തി ഈ സിനിമയ്ക്കുണ്ട്. സിനിമ ചലിക്കുന്നതിൻ്റെ ഓരോ രംഗങ്ങളിലും നമുക്ക് ആ എഴുത്തിൻ്റെ കയ്യൊപ്പുകൾ അനുഭവിക്കാനും സാധിക്കും. സിനിമ തുടങ്ങുന്നതും ഇടവേളകളിൽ നൽകുന്ന ആകാംക്ഷാ ഘടകങ്ങളും ക്ലൈമാക്സിന് കിട്ടിയ വലിയ ഇമ്പാക്റ്റും ഒക്കെ തന്നെ തിയേറ്ററിക്കലി മികച്ച എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിനെ എൻഗേജ്ഡ് ആക്കുന്ന വിജയ് സേതുപതിയും സംവിധായകനും ഒരേപോലെ സിഗ്നേച്ചർ പതിപ്പിച്ച ഇമോഷണലി വളരെ ടച്ച് ചെയ്യുന്ന പൂർണ്ണ സംതൃപ്തി തരുന്ന ഒരു രാജകീയ അനുഭവം തന്നെയായിരുന്നു മഹാരാജ. സാറ്റിസ്ഫൈഡ് ആണ്. തിയേറ്ററിൽ നല്ലപോലെ എൻജോയ് ചെയ്തു. ഇത് വന്ന് വേറെ മാതിരി പടം നൻപാ.